എംപിമാർ നിയമസഭയിലേക്ക് മത്സരിക്കുമോ? അതിനുത്തരമായിട്ടില്ല. അതിലൊരു ധാരണയും ഇതുവരെ ആയിട്ടില്ല. ഇന്ന് ഹൈക്കമാൻഡും നടത്തിയ കൂടിക്കാഴ്ചയിൽ വിഷയം ചർച്ചയായില്ല എന്നാണ് നേതാക്കൾ വിശദീകരിക്കുന്നത്. സജോ ദേവസിയാണ് ചേരുന്നത് വിശദാംശങ്ങളുമായി. സജോ, കെ സുധാകരൻ ഉൾപ്പെടെ തലമുതിർന്ന എംപിമാർ മുതൽ യുവാക്കൾ വരെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സന്നദ്ധത അറിയിച്ചിരുന്നു, അല്ലെങ്കിൽ അവർക്ക് താല്പര്യമുണ്ടെന്ന് അറിഞ്ഞിരുന്നു. പക്ഷേ ഇന്നത്തെ കൂടിക്കാഴ്ചയിലും എംപിമാർ മത്സരിക്കുന്നതിൽ തീരുമാനമായിട്ടില്ല. മറിച്ച് എംഎൽഎമാർ ജയസാധ്യതയുള്ളവരെല്ലാവരും മത്സരിക്കുന്നു എന്ന തീരുമാനത്തിലേക്ക് എത്തുകയും ചെയ്യുകയാണ്.
വിനീത, വളരെ ശ്രദ്ധേയമായ കാര്യങ്ങളാണ്. അതായത് ഫ്രം പാർലമെന്റ് ടു നിയമസഭ, അങ്ങനെ ഒരു അനുമതി ഹൈക്കമാൻഡിന്റെ ഭാഗത്തു നിന്ന് ലഭിക്കുകയാണെങ്കിൽ നിരവധി എംപിമാർ ഇതിനകം നിയമസഭയിലേക്ക് മത്സരിക്കാനുള്ള താല്പര്യം പ്രകടിപ്പിച്ചു കഴിഞ്ഞു എന്നാണ് ശ്രദ്ധേയമായ കാര്യമായി എടുത്തു പറയേണ്ടത്. അതിൽ രാജ്മോഹൻ ഉണ്ണിത്താനും ബെന്നി ബെഹനാൻ എംപിയും ഒഴിച്ചുള്ളവർ അവരുടെ എന്തെങ്കിലും ഒരു പ്രതികരണം ഈ വിഷയത്തിൽ നടത്തിയില്ല. അതെല്ലാം AICC തീരുമാനിക്കട്ടെ എന്ന് മാത്രമാണ് പറഞ്ഞത്. രാജ്മോഹൻ ഉണ്ണിത്താൻ മത്സരിക്കാനില്ല, അങ്ങനെ ഒരു ശ്രമം തെറ്റാണ്, അതിൽ നിന്ന് എംപിമാർ പിന്മാറണം എന്ന് പറഞ്ഞതൊഴിച്ചാൽ, ബെന്നി ബെഹനാനും സമാനമായ രൂപത്തിൽ ഒരു ഘട്ടത്തിൽ അഭിപ്രായ പ്രകടനം നടത്തിയെന്നതൊഴിച്ചാൽ മറ്റുള്ളവരിൽ പലർക്കും താല്പര്യമുണ്ട്. പ്രധാനമായും UDFന്റെ കൺവീനർ കൂടിയായ അടൂർ പ്രകാശിന് കോന്നിയിൽ മത്സരിക്കാൻ താല്പര്യമുണ്ട്. കെ സുധാകരന് കണ്ണൂർ നിയമസഭാ മണ്ഡലത്തിൽ മത്സരിക്കാൻ താല്പര്യമുണ്ട്. കൊടിക്കുന്നിൽ സുരേഷിന് അടൂരോ മാവേലിക്കരയോ മത്സരിക്കാനുള്ള താല്പര്യമുണ്ട്. അതുകൂടാതെ ഹൈബി ഈഡന് കൊച്ചിയിൽ മത്സരിക്കാൻ താല്പര്യമുണ്ട്. ഷാഫി പറമ്പിലുണ്ട്, പാലക്കാട് വീണ്ടും എത്താൻ താല്പര്യമുണ്ട്. MK രാഘവനും സമാനമായ രൂപത്തിൽ താല്പര്യമുണ്ട്. പക്ഷേ ഇക്കാര്യത്തിൽ ഹൈക്കമാൻഡ് തീരുമാനമായിരിക്കും നിർണായകമാവുക. ആർക്കെങ്കിലും ഇളവ് കൊടുത്താൽ മറ്റുള്ളവർക്കും ഇളവ് നൽകേണ്ട ഒരു സാഹചര്യം സ്വാഭാവികമായും പ്രതിസന്ധി ഉണ്ടാക്കും. അത് രാഷ്ട്രീയമായി വിശദീകരിക്കുക Congress ഇനെ സംബന്ധിച്ച് അത്ര എളുപ്പമാകില്ല. കാരണം കൂടുതൽ പേർക്ക് അവസരം കൊടുത്താൽ അത്രയും സ്ഥലത്ത് ഉപതെരഞ്ഞെടുപ്പിനോ അങ്ങനെയുള്ള രാഷ്ട്രീയ സാഹചര്യം ഒരുക്കുന്നത് ശരിയാണോ എന്ന് ചോദ്യമുണ്ടാകും. സ്വാഭാവികമായും ഈ നേതാക്കളെ സംബന്ധിച്ച് അവരൊക്കെ താല്പര്യപ്പെടുന്ന നിയമസഭാ മണ്ഡലങ്ങളിൽ മത്സരിക്കുന്നത് വിജയത്തെ സഹായിക്കുമെങ്കിൽ കൂടിയും പാർലമെന്റിലേക്ക് പോയ നേതാക്കൾ നിയമസഭയിലേക്ക് കൂടി മത്സരിക്കാൻ എത്തുന്നത് മറ്റു തരത്തിലുള്ള തിരിച്ചടി ഉണ്ടാക്കുമെന്ന അഭിപ്രായമുള്ളവരുണ്ട്.
ശരി,
അതേസമയം വിന്നബിലിറ്റി പരിഗണിച്ച് തിരിച്ചു കൊണ്ടുവരുന്നവരല്ലേ എന്ന അഭിപ്രായം പറയുന്നവരുണ്ട്. പക്ഷേ ഇക്കാര്യത്തിലെല്ലാം ഹൈക്കമാൻഡ് തീരുമാനം, AICC തീരുമാനമായിരിക്കും നിർണായകം. AICCയുടെ അനുമതി വന്നാൽ മാത്രമേ ഇവർക്കൊക്കെ ഇളവ് ലഭ്യമാവുകയുള്ളൂ എന്നാണ്. ഇപ്പോഴും അക്കാര്യത്തിൽ ഒരു അനിശ്ചിതത്വമുണ്ട്. പക്ഷേ അപ്പോഴും ഈ എംപിമാരൊക്കെ മത്സരിക്കാനുള്ള താല്പര്യം ഇപ്പോൾ തന്നെ പ്രകടിപ്പിച്ച് കഴിഞ്ഞിട്ടുമുണ്ട്.
അതാണ് ഇന്നത്തെ കൂടിക്കാഴ്ചയിൽ വിഷയം ചർച്ചയായില്ല എന്നതാണ് അറിയാൻ കഴിയുന്നത്. സജോ ദേവസിയാണ് വിശദാംശങ്ങൾ നൽകിയത്.